അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, കശുവണ്ടി കറി വെക്കാൻ പോവാ കേട്ടോ. നമ്മുടെ തോട്ടത്തിലുള്ള കശുവണ്ടിയാണ്. അത് ലാസ്റ്റ് ആയി കഴിയുമ്പോൾ അതിൻ്റെ വിലയൊക്കെ കുറയില്ലേ, ആ സമയത്ത് ഇങ്ങനെ പെറുക്കി വെച്ചിരുന്നാൽ മഴയൊക്കെ പെയ്യുമ്പോൾ പതുക്കെ എടുത്ത് വെട്ടി കറി വെക്കാം. ഒരു കൈ നിറച്ച് കൊള്ളാൻ പാകത്തിന് നല്ല കോട്ടൺ എടുത്തിട്ട് പിടിക്കണം, ഇല്ലെങ്കിൽ ഇത് മുറിക്കുമ്പോൾ അതിൻ്റെ കറ പറ്റിയാൽ കയ്യിലെ തൊലിയെല്ലാം പൊളിയും. പിന്നെ ഒരാഴ്ച എടുക്കും കൈയൊക്കെ ശരിയായി കിട്ടാൻ. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. ഇത് മുറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു ചിരട്ടയിൽ ഇങ്ങനെ മുട്ടിക്കൊടുക്കുക. ഇത് പുലർത്തുമ്പം നടുവേ പുലർത്താൻ പിളർത്താൻ നോക്കണം പരമാവധി, അല്ലെങ്കിൽ അത് കുത്തിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ കശുവണ്ടി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ തൊലി കളയണം. ഈ തൊണ്ട് കളയണമെങ്കിൽ ഇങ്ങനെ വെറുതെ പൊളിച്ച് കളഞ്ഞ കളയാൻ വല്ല ബുദ്ധിമുട്ടായിരിക്കുമേ. അപ്പോൾ എളുപ്പത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ചിലപ്പോൾ ചീ ചീത്ത പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കൽ ഒരു ഇച്ചിരി പണിയാണ് കേട്ടോ. അങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് സമയം അവിടെ വെച്ചാൽ അതിൻ്റെ തൊണ്ട് പൊളിച്ചെടുക്കാൻ എളുപ്പമുണ്ടാകും. അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാൻ കുറച്ചധികം തേങ്ങ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില. ഈ ചെറിയുള്ളിയും കറിവേപ്പിലയും എന്തിനാണ് ഇത് വറുത്തെടു ഇതെല്ലാം കൂടെ വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ ഇട്ട് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ വറുത്ത് ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരും. അരിഞ്ഞിടുന്നതിനേക്കാളും കടുക് വറുക്കുമ്പോൾ ഒക്കെ അതിൻ്റെ കൂടെ ഇടുന്നതിനേക്കാളും വറക്കുമ്പോൾ കൂടെയിട്ട് അരച്ച് ചേർത്താൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ സാധാരണ നമ്മൾ നേരത്തെയൊക്കെ ചെയ്യുന്നത് മല്ലിയും മുളകും ഒക്കെ ത അതായത് തനിയെ ഇട്ടിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് കല്ലിലരച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് ഓയിലൊഴിച്ചാൽ തേങ്ങ പെട്ടെന്ന് മൂത്ത് കിട്ടാൻ എളുപ്പമായിരിക്കും. ആദ്യം തേങ്ങ ഇടുക. തേങ്ങ കുറച്ച് മൂത്തതിന് ശേഷം പൊടികൾ ചേർത്താൽ മതി. തേങ്ങ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പൊടി ചെയ്യുമ്പോൾ അതിൻ്റെ മുളയുണ്ടാകും. അത് പ്രത്യേകം കളയാൻ മറന്നു പോകരുത്. ക്ലീനാക്കി വെച്ച കാഷ്യൂവും ഒരു സവാള അരിഞ്ഞതാണ്, അതും കൂടി അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം.
ഉപ്പ് കുറച്ചിട്ടതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാം. കുറച്ച് വെള്ളം ചേർത്ത് ഇത് വേകാൻ വെക്കാം. വേകുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചത് അരച്ചെടുക്കാം. കശുവണ്ടി ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ചേർക്കുന്ന സമയത്ത് ഒരു സ്പൂൺ മസാലപ്പൊടിയും കൂടി ചേർക്കണേ. ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ അത് ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ചിക്കൻ മസാല ചേർക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. ഒരു സ്പൂൺ മതി, ഒരുപാട് വേണ്ട. ഇനി ഇതിനകത്തേക്ക് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് വറുത്തെടുക്കാം. അതിലേക്ക് വേണ്ട കടുക് വറുത്തിടാം. കുറച്ച് ഓയിൽ ഒഴിക്കുക. ഒരു സ്പൂൺ കടുക്. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് വറ്റൽമുളകും കൂടി ഈ സമയത്ത് വറുത്തിടാവേ. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കരിവേപ്പിലയും കൂടെ. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അടിപൊളി കശുവണ്ടി കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് നേരത്തെ ചക്ക പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ കൂട്ടി കഴിച്ചു നോക്കാം.
ചാറ് ആവശ്യമില്ലാത്തവർക്ക് കുറച്ചും കൂടി കുറുകുന്ന വരെ വെക്കാം. ഇത് ചക്കപ്പുഴുക്കിന് വേണ്ടിയിട്ടായതുകൊണ്ടാണ് കുറച്ച് ചാറാക്കി വെച്ചത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.